കൊറേയാണ് അതുകൊണ്ട് അല്ലാഹുവേ പറുവേ അന്റെ സമ്പത്തോടുകൂടി നീ നശിപ്പിച്ച് കളയണേ അല്ലാഹുവേ നാശ്രീയത്തിന സമാദനിക വേണ്ടി ആയിരം കണക്കിന് ദുആ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് എന്താ നാശ്രീയേ കാത്തതെന്നാ ഇനി ഞാൻ പൊളിയാണനെ ചെയ്യുന്നവരണ്ട് സഹോദരങ്ങളെ ആരാ ദുആ ചെയ്യുന്നതെന്നറിയോ kegara logathinu ninnu bigg bhoganathinte vidivadumayi kadannu varunna jibiyye alihi salatu <laughs> wassalam ee sharirathil aana niyapana மிச்சூடியான மாதாசவை நேரிட்டு நான் പറയുന്നത് அந்த கஸஸூதுக சூரத்து யூனுஸூதுக காலத உஜீப் സ്വീകരിച്ചിരിക്കുന്നു പക്ഷേ സഹോദരങ്ങളെ പിറ്റേ ദിവസം അടുത്ത മാസവും

اللہ نا چاہیے اللہ دے اللہ اللہ دے کب سے کٹی گئی عرب امید کے سہارے میرا دن جانے میں

മഹുദിനി ഉസ്താദിനെ അറസ്റ്റ് ചെയ്ത് അന്ന് ഈ ഏതാണ് ഈ അൺവാശ്വരി ദിവസങ്ങളോളം നോമ്പായിരുന്നു എല്ലാവരും നോമ്പല്ലാതിരുന്നിട്ട് നോമ്പ് പിടിച്ച പിഴിഞ്ഞു പോകാൻ ഒരു വൈമനസ്യം പോലെ തങ്ങളുടെ മനസ്സിൽ ശ്രദ്ധിച്ച മൺകരാതെ പോലെ അതൊരു മനുഷ്യന് അതൊരു മനുഷ്യന് ആ മനുഷ്യന്റെ ഒരു വല്ലാത്ത വികാരം മനസ്സിൽ സൂക്ഷിച്ച് മഹുദന ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ വിങ്ങിപ്പൊട്ടി മതിലിന്റെ വലിഭാഗത്ത് കാത്തു നിന്ന നൂറ് കണക്കിനും ആയിരക്കണക്കിനാളുകൾ അവര് തീവ്രവാദികളല്ല അവർ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ആളുകളായിരുന്നില്ല ആയിരക്കണക്കിന് വാക്കുകൾ കേട്ട് മനസ്സിൽ ജീവിതത്തിൽ ഉണ്ടായി കണ്ടുപിടുന്ന കുറെ സ്നേഹിതരായിരുന്നു പാർട്ടി പ്രവർത്തകർ മാത്രമായിരുന്നില്ല ആ ഒരു സ്നേഹം യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മുടെ മകതിരി ഉസ്താദ് ജയിലിലാണ് നമുക്ക് ചെയ്യേണ്ട ഒരത്തെ ധർമ്മമുണ്ട് ആ ധർമ്മം പറഞ്ഞാദിനെ വിത്തു കൊടുത്ത് ഞാൻ അവസാനിപ്പിക്കാം മകതിലിയും ഇവിടെ പൂർണ്ണമാകും യഥാർത്ഥത്തിൽ ഇതേ അവസ്ഥയാണ് മലരിക്കണ്ടായത്

ഖുർആൻ ഒരു ദൗത്യമുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കതിനെ കഴിയേണ്ടതുണ്ട് തൗഫീഖ് നൽകട്ടെ ഞാൻ ആ ദൗത്യം കുറഞ്ഞു തരാം ചെയ്യാൻ തയ്യാറാണ് ഞാൻ തയ്യാറാണ് ഇത് അല്ല ആവശ്യപ്പെടുന്ന മണിതരിയുടെ സ്നേഹമുണ്ടെങ്കിൽ ആ ദൗത്യം ഞാൻ പറഞ്ഞു തരാം പഠിപ്പിക്കാൻ പഠിപ്പിക്കാമെന്ന സൂപ്പർവൈസർമാരും ഉണ്ട് എന്നെക്കാളും ഇവര് പഠിത്തന്മാരാണ് ഇരിക്കുന്നത് ഞാനിവിടെ വരാം ഈ അൺവാർഷത്തിൽ വലിയ സ്ഥാപനമാണ് ലോക പ്രശസ്തമായത് ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ ബോർഡിൽ പോലും ഈ അൻവാശേരിയിൽ നിന്ന് പാലികളായ വിദ്യാർത്ഥികൾ കേരളത്തിലെ ഒരു കലാലയത്തിനും എത്തിപ്പിടിക്കാൻ കഴിയാത്തത് എത്തിപ്പിടിക്കാൻ കഴിഞ്ഞു എന്നത് അൻവാശ്ശേരിയുടെ ഗുണമാണ് പക്ഷേ ഈ ശബ്ദ കോലാഹലങ്ങളുടെ ഇടയിൽ അത് ആരൊക്കെയോ പോയി അല്ലെങ്കിൽ ആ ശബ്ദം ഉയർന്നു കിട്ടില്ല എന്നതാണ് ഞാനിവിടെ എത്താൻ നല്ലൊരു കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അടുത്ത സമയത്ത് തിരക്ക് കൂടുതലാണ് പക്ഷേ എൻ്റെ ഇമാം അൻവാർ മഹലിനെയും അൻവാശിയിൽ നിന്ന് പാലിക അബിനുമാൻ എന്റെ മഹന്മാകും ആ ഒരു ബന്ധം എന്നെ ദുനിയാവും ദുരിതവും ഒന്നിച്ചെടുത്ത് ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു അതൊക്കെ ഇതിന്റെ അഗ്ദയുടെ പുറകുണ്ടോ എന്ന് ചിന്തിക്കരുത് അതുകൊണ്ടാണ് ആദ്യം എന്നെ പിടിച്ചത് അള്ളവാനെ കൊല്ലാനാണ് പോയത് അതുകൊണ്ടാണ് അൻവാശ്ശേരി രാജ്യം അവരുടെ ഉണ്ടായത് ആദ്യം മഹുരി എന്നെ പിടിച്ചത് അൻവാർശേരി െല്ലാം അഭിനവകാനപ്പെടുന്നു അതാണ് ചരിത്രത്തിന്റെ യഥാർത്ഥം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അൻപാശ്ശേരി അത്രയും വലിയ മഹത്തായ സ്ഥാപനമാണ് എത്രയും ആളുകൾ വക്കീൽമാരിലും അഡ്വക്കേറ്റുമാരിലും അഡ്വക്കേറ്റ് സിറാജ് മൈദനയുടെ കേസിൽ വാദിക്കുന്ന സിറാജ് അഡ്വക്കേറ്റ് സിറാജ് മെറ്റും ഇതൊന്നും ഇവരെന്നെ കൊണ്ട് പറഞ്ഞു പറയിപ്പിച്ചതല്ല ഞാൻ ഒരാൾ പറഞ്ഞാൽ പറയാനാണല്ലോ എനിക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാണ് മറ്റൊരാൾ എന്തായാലും ഇങ്ങോട്ടും ഞാൻ തിരിച്ചെ പോട്ടു പോലെ അങ്ങനെ ഒരു ചെറിയൊരു നിസ്വഭാവം എനിക്കുണ്ട് ഇതാരും പറയുന്നതല്ല വെളിയിൽ നിന്ന് നോക്കുന്ന ഒരു നിഷ്പക്ഷമതിയുള്ളൂ പക്ഷപാതിത്വമില്ല അമിതത്വമില്ല അതിമിതത്വവും അമിതത്വവും ഇല്ല അതിമിതവും പറയാ ഒരു അതുകൊണ്ട് ഞാൻ പറയാം വക്കീൽമാരുണ്ട് ഡോക്ടേഴ്സ് ഉണ്ട് ഹിന്ദു പത്രത്തിന്റെ എഡിറ്റോറിയൽ പോലെ പോലും ഈ ഒരു സ്ഥാപനത്തിന് മാത്രത്തിയിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും അഭിമാനകരമാണ് അള്ളാഹു തരട്ടെ ആ ഒരു വ്യത്യാസം സാധാരണ പണ്ഡിതന്മാരെന്നുള്ള ഒരു വ്യത്യാസം ഞാൻ ഇരുത്തിക്കൊണ്ട് ഇരുത്തില്ല അമിത പ്രശംസ നടന്നവരുടെ മുകളിൽ മണി വാരി അറിയണമെന്നാൽ അബ്ദുൽ മജീദ് അഹ്ണി എൻ്റെ മഹനിലെ ഞാനവിടെ ആഘോഷമാമായിരുന്ന ആളാണ് അവിടെയാണ് ഞാനത് താമസിക്കുന്നത് കാലാളി പോകുന്നത് അവിടെ ഈ മാമ അദ്ദേഹം മാമ്മാകിലെത്തിയതിനു ശേഷമുള്ള മഹലിന്റെ മാറ്റം വല്ലാത്തൊരു മാറ്റമാണ് ഞാൻ ഇന്നലെ അവിടെ പ്രസംഗിക്കുക ഞാൻ അവിടെ വെച്ച് പറഞ്ഞതാണ് ഒരു മാറ്റം അവിടുത്തെ യുവാക്കളുടെ ഇടയിലേക്ക് ചെന്ന് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് അവരെ മുഴുവൻ ഒരുമിച്ച് കൂട്ടി ഒരിക്കലും പള്ളിയിൽ കയറില്ല എന്ന് വിചാരിച്ചവരെ പോലും ചുരുങ്ങിയ മാസം ഒരാറുമാസമായിട്ടുണ്ടോ അത് അല്ലേ ഞാൻ ആഴ്ച ഒരു ദിവസം കിട്ടിയിട്ടുണ്ടാവുക മരിക്കലൂടെ ആറ് മാസമായി അവിടെ വന്നിട്ട് ആറു മാസം കൊണ്ട് ആ മഹന്യം ഞാൻ ആറു വർഷം ഇരുന്നിട്ട് നടക്കാത്തത് എത്രയോ ചെറുപ്പം ഇന്നലെ ഞങ്ങളവിടെ ഒരു ആഡിറ്റോറിയത്തിന്റെ ഒരു കോടി രൂപ നിലവിച്ച് ഒരു ആഡിറ്റോറിയത്തിന്റെ ഉൾക്കാടുന്നോഹിച്ചു അതിന്റെ സമാന പ്രസംഗത്തിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ നാട് മുതൽ ഉത്സവ ലഹരില്ല അദ്ദേഹത്തെ കൊണ്ട് അത് സാധിപ്പിച്ചു എന്നത് മൗതിന് സ്ഥാപിച്ച ശിക്ഷണത്തിന്റെ ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ഒരു പറക്കത്തത് അത് അനുഭവിക്കുന്നുണ്ട് നോക്കുന്നുണ്ടാവും അള്ളാഹുല ആരോഗ്യത്തിലുള്ള ഒരു പൈസ നരക്ക എനിക്കിലേക്ക് മാറും ആ ഒരു ബന്ധം ഉസ്താദ് അല്ലാസിയോത്തിനോ ക്ഷേത്ര ഉസ്താദ് ഞങ്ങൾ രണ്ടുപേരും വലിയ ഉസ്താദ് ഋഷ്യന്മാർ ഞങ്ങൾ രണ്ടുപേരും വലിയ ഉസ്താദിന ദേശീയന്മാർ അള്ളാഹു സുഖാനോത്താൽ അദ്ദേഹം വിളിച്ചിട്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ ഇന്നലെയാണ് ഞാൻ പ്രസംഗം കേട്ടിരുന്നത് എൻ്റെ മഹനിലൊരു പരിപാടി ഇന്നത്തേക്ക് മാറ്റിയെന്ന് മാത്രം അതുകൊണ്ട് ആ സ്നേഹം അള്ളാഹു നിലനിക്ക് തരാം ഈ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങുന്നത് മുത്താണ് അത് തിരിച്ചറിയാൻ നോക്കി കഴിയുന്നത് പക്ഷെ മഹദനി എന്ന് പറയുന്ന ഒരു തീവ്രവാദ സിംഹരിന്റെ മുമ്പിൽ നമ്മളിതൊക്കെ അറിയാതെ പോകും അങ്ങനെയൊന്ന് പ്രജക്തി രീതി കാണിക്കുക അന്ന് പ്രഗത്തി രീതി കാണിക്കാൻ തീവണ്ടിക്ക് അകത്ത് യാത്ര ചെയ്യുന്നവൻ അറിയില്ല തീവണ്ടിയുടെ വലിയ ഇതിന് വലിയ ചക്രമുണ്ടെന്നും ഇതിന് ഇത്രയും നീളമുണ്ടെന്ന് അവൻ അറിയില്ല അവൻ ആകെ അറിയുന്ന അവരൊക്കെ യഥാർത്ഥത്തിൽ അതാണ് അന്മാശേരിയുടെ മുമ്പിൽ നമ്മൾ അള്ളാഹു സുബാന സ്ഥാപനത്തിന് അള്ളാഹു അവസാന വരെ നിൽമാറും അങ്ങനെ കുറെ ബന്ധങ്ങൾ എനിക്ക് ചെയ്തുമായിട്ടുണ്ട് ഞങ്ങൾ രണ്ടുപേര് ചിലപ്പോൾ ഞാൻ ഒരേ അള്ളാഹു ആരോഗ്യത്തിന് ഒരു കൈശു നൽകി എനിക്ക് ലേക്ക് മാറാൻ പറ്റും അങ്ങനെ രണ്ടുപേരും ബാക്കിയാത്ര സഹപാഠികളാണ് അപ്പോ ഈ ഒരുമിച്ച് കൂടുതൽ യാഥാർത്ഥ്യമാകണം അള്ളാഹുവിന്റെ കുറേ ഇപ്പോൾ മൈദനയുടെ കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയാം പക്ഷെ ചെയ്യാവോക്കെ പറയും ഞാൻ പറഞ്ഞല്ലാൻ എനിക്കൊരു ഇഷ്ടപ്പെട്ട വിഷയം ഒന്ന് ഇൻഷാല് ഇസ്രി ബനു മൂസാനബി പറഞ്ഞോദിച്ച് ചുമന്ന പശൂനെ കൊണ്ടുവരാം അപ്പൊ ബനു ഇസ്രായി പറഞ്ഞു പക്കറുത്തത് നോക്കട്ടെത്തിയാൽ കൊണ്ടുവരാം നടന്നൊക്കെ നോക്കി ക്രിസ്ത്യം കൊണ്ടും നോക്കട്ടെ പറ്റിയ അത് ഇസ്രായേലി വേറൊരു ഇസ്മായിലി ഇസ്മായിൽ എന്ന് പറഞ്ഞ വാപ്പ് മലത്തി കിടത്തിയിട്ട് കത്തി കഴുത്തിന് വെച്ചിട്ട് മോനെ എന്ന് ചോദിച്ചു ചോദിച്ചിട്ട് മലന്ന് കിടന്നിട്ട് ഉപ്പാന്റെ മുഖത്ത് നോക്കിയിട്ട് നമ്മുടെ രണ്ടുപേരും സ്വർഗത്തിലാണ് അതാ ഇൻഷാഹ ഇസ്മായിൽ ഇസ്മായി പറഞ്ഞു കിടക്കാൻ കത്തി കഴുത്തിന് ഇരിക്കുകയാണ് ആ സമയത്തും പറയുന്ന ഉപ്പ ഏതാ പറയണ

ഒരു പോയി മൂസയെ സഹോദരങ്ങളെ തീരുമാനിച്ചു തീരുമാനിച്ചു പക്ഷേ തലന്മാരുടെ രക്ഷപ്പെട്ടു പോയതുരട്ട അവർക്ക് മാപ്പ് കൊടുത്തു എന്നതാണ് ചരിത്രത്തിന്റെ ഏറ്റവും വലിയ ഒരു കാര്യമുറപ്പ് മഹദിനെ ചരിത്രത്തിൽ അറിയപ്പെടാൻ ഉമർ മുസ്താറിന് ശേഷം സുൽത്താൻ സലാബുദ്ദീൻക്ക് ശേഷം ഇസ്ലാമിക നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും വലിയ പിൽക്കാലത്ത് ഇന്ന് നാം ഉമർ മുഖ്താറിനെ പഠിക്കുന്ന സമയം നമുക്ക് പുറകെ വരുന്ന സമൂഹം അബ്ദുൽ പഠിക്കും തീർച്ചയായും അതിലൊരു സംശയം നിങ്ങൾക്ക് വേണ്ട കാരണം ആ മനുഷ്യന്റെ ചങ്കൂട്ട സമയത്ത് കാര്യം ഞാൻ അനുഭവിച്ചറിഞ്ഞാണ് ആ മനുഷ്യൻ ഒരു കാല് പോയാലും തൂക്കം കുറഞ്ഞാലും ആ മൂമിൻ്റെ അകത്തിരുന്നിട്ട് അസനാണ് എനിക്ക് ആവല് വന്നത് ഞാനിവിടെ വിളിക്കാതെ ഒത്തിരി പ്രാവശ്യം ആളാണ് അപ്പോ അവിടെ ചെന്നിട്ട് ഞാൻ അകത്തിരുന്ന് സൂഫിയ മാലിനെ അറസ്റ്റ് ചെയ്തതിൻ്റെ പരിവേശം അവിടെ ഇരുന്നപ്പോൾ ആ സമയത്ത് ഇപ്പൊ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ മുമ്പിൽ ഞാൻ പോയപ്പോൾ ഞാൻ ചോദിച്ചു സ്താദേ ഒരിക്കൽ തിരുവനന്തപുരത്ത് വന്നപ്പോൾ എന്തെങ്കിലും കാണുമെന്ന് പറഞ്ഞു ഞാൻ അവിടെ പോയി കണ്ടി അപ്പോഴും ഞാൻ ഉസ്താദെ ഭയവ് ആ സമയത്ത് നമ്മളൊക്കെയാണെങ്കിൽ പൊട്ടി സർ ഫോട്ടോ ഇപ്പം ഇത്ര നാളും തിയ്യതി കഴിഞ്ഞാൽ നമ്മൾ ചൂറ് വന്നിട്ട് മുപ്പത്തഞ്ച് കിലോ എങ്കിലും ഉണ്ട് മാതിരി നമ്മൾ വെറും ഫോട്ടോ സ്റ്റാർട്ട് കൊണ്ടുപോകും